അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് 25-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅഖദഹുല്ലാഹു നകാലൽ ആഖിറതി വൽ ഊലാ. അങ്ങനെ അയാളെ ഇഹത്തിലെയും പരത്തിലെയും ശിക്ഷ മുഖേന അള്ളാഹു പിടികൂടി. ഫഅഖദഹുല്ലാ, അള്ളാഹു അയാളെ പിടികൂടി. നക്കാല ശിക്ഷയുമായി, അൽ ആഖിറത്തി പരലോകത്തെ, വൽ ഊല ഈ ലോകത്തെയും. ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും താനാണ് വലുത് എന്ന ചിന്തയുടെയും പാരമ്യത്തിലെത്തിയ ഫറോവൻ അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറഞ്ഞു. അതിൻ്റെയും 40 കൊല്ലങ്ങൾക്ക് മുമ്പ് മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഒരു ഇലാഹിനെ ആരാധ്യനെ നിങ്ങൾക്ക് ഞാൻ പരിചയിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇലാഹാണെന്ന് വാദിച്ചു. അങ്ങനെ ഈ രണ്ട് ഇലാഹാണെന്ന വാദവും റബ്ബ് അഅ്ലയാണെന്ന വാദവും, ഈ ഒന്നാമത്തെ വാദത്തിൻ്റെ ഊല, രണ്ടാമത്തെ വാദത്തിൻ്റെ ആഖിറ, രണ്ടിൻ്റെയും പേരിൽ ഫറോവനെ പിടികൂടി എന്നൊരഭിപ്രായമുണ്ട്. മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്ന സകല ദൃഷ്ടാന്തങ്ങളെയും നിഷേധിച്ചതിൻ്റെ പേരിലും താൻ റബ്ബാണ് എന്ന് ചമഞ്ഞതിൻ്റെ പേരിലും പിടികൂടി എന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഊല ആഖിറ എന്നതിന് ഇഹലോകത്തെയും പരലോകത്തെയും ശിക്ഷ എന്ന അഭിപ്രായത്തിനാണ് കൂടുതൽ പ്രചാരമുള്ളത്. എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടും ധിക്കാരത്തോടെ തൻ്റെ നിലപാട് തുടർന്ന ഫറോവനെ പടച്ചവൻ ശക്തമായ പിടുത്തമാണ് പിടികൂടിയത്. വിശുദ്ധ Quran അതുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ ഫറോവന്റെ നാശത്തെ പരാമർശിക്കുന്നുണ്ട്. ഫറോവന്റെ ധിക്കാരം എല്ലാ പരിധികളും വിട്ടപ്പോൾ മൂസ അലൈഹി സ്വലാം തന്നെ അയാൾക്കെതിരെ നടത്തിയ പ്രാർത്ഥന വിശുദ്ധ Quran ഇൽ നമുക്ക് കാണാൻ കഴിയും. വഖാല മൂസ റബ്ബന ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനതൻ വ അംവാലൻ ഫിൽ ഹയാത്തി ദുനിയാ. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഞങ്ങളുടെ നാഥ, ഫിർഔനും അവൻ്റെ പ്രമാണിമാർക്കും നീ ഐഹിക ജീവിതത്തിൽ പ്രൗഢിയും പണവും നൽകിയിരിക്കുന്നു. റബ്ബന ലിയുദില്ലു അൻ സബീലിക്, ജനങ്ങളെ നിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കാനാണ് അവരത് ഉപയോഗിക്കുന്നത്. റബ്ബന തുമിസ് അല അംവാലിഹിം വഷ്തുദ് അല ഖുലൂബിഹിം, അതിനാൽ നാഥ അവരുടെ സമ്പത്ത് നീ നശിപ്പിച്ചു കളയണമേ, അവരുടെ ഹൃദയത്തെ നീ കടുത്തതാക്കണമേ. ഫലാ യുഅ്മിനു ഹത്താ യറവുൽ അദാബൽ അലീം, വേദനയേറിയ ശിക്ഷ കാണുവോളം അവർ വിശ്വസിക്കാത്ത വിധം. ഇതേ പ്രാർത്ഥന മഹാനായ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമും പ്രാർത്ഥിച്ചിരുന്നു. രണ്ട് പ്രവാചകന്മാരുടെയും പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതായി തൊട്ടടുത്ത സൂക്തത്തിൽ പറയുന്നുണ്ട്. ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ ഫസ്തഖീമാ ഫലാ തത്തബിആന്നി സബീലല്ലദീന ലാ യഅലമൂൻ. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഇരുവരുടെയും പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു, അതിനാൽ സ്ഥൈര്യത്തോടെ ഇരിക്കുക, വിവരമില്ലാത്തവരുടെ പാത പിൻപറ്റരുത്. മൂസ അലൈഹി സ്വലാമിന്റെ നിയോഗത്തിന്റെ അതിപ്രധാനമായ മൂന്ന് ലക്ഷ്യങ്ങളിൽ ഒന്ന് ഇസ്രയേലിയരുടെ മോചനമായിരുന്നുവല്ലോ. ഇസ്രയേൽ മക്കളോടുള്ള പീഡനം അവസാനിപ്പിക്കാനും അവരെ തന്റെ കൂടെ പറഞ്ഞയക്കാനും പലതവണ മൂസ അലൈഹിസ്സലാം ഫറോവനോട് ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം നിരാകരിച്ച ഈ ഫറോവൻ പിന്നെയും പീഡനം തുടർന്നപ്പോൾ അള്ളാഹു രാത്രിക്ക് രാത്രി തന്റെ ജനതയെയും കൂട്ടി രക്ഷപ്പെടാൻ മൂസ അലൈഹി സ്വലാമിനോട് കൽപ്പിക്കുകയാണ്. ആ രക്ഷപ്പെടുന്ന യാത്രയുമായി ബന്ധപ്പെട്ട് Quran വിവിധയിടങ്ങളിൽ വിവരിക്കുന്നുണ്ട്. 26-ാം അധ്യായം സൂറത്ത് ഷുഅറായിലെ 52 മുതലുള്ള സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വൗഹൈന ഇലാ മൂസ അൻ അസ്രി ബി ഇബാദി ഇന്നക്കും മുത്തബഊൻ. മൂസ അലൈഹി ഇസ്ലാമിന് നാം ബോധനം നൽകി, എന്റെ ദാസന്മാരെയും കൂട്ടി രാത്രി തന്നെ പുറപ്പെട്ടുകൊള്ളുക, തീർച്ചയായും അവർ നിങ്ങളെ പിന്തുടരും. ഫഅർസല ഫിർഔനു ഫിൽ മദാഇനി ഹാശിരീൻ. അപ്പോൾ ഫിർഔൻ ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ പട്ടണങ്ങളിലേക്ക് ദൂതന്മാരെ അയച്ചു. ഫറോവൻ പറഞ്ഞു, ഇന്നഹാ ഉലാഇല ശിർദിമത്തുൻ ഖലീലൂൻ. തീർച്ചയായും ഇവർ ഏതാനും കുറച്ചു പേരുടെ ഒരു ചെറു സംഘമാണ്. വൈന്നഹും ലനാ ലഗാഇലൂൻ. അവർ നമ്മെ വല്ലാതെ കോപാകുലരാക്കിയിരിക്കുന്നു. വ ഇന്നാല ജമീഉൻ ഹാദിറൂൻ. തീർച്ചയായും നമ്മളൊക്കെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഫഅഖ്റജ്നാഹും മിൻ ജന്നാത്തിൻ വഉയൂൻ. അങ്ങനെ നാം അവരെ തോട്ടങ്ങളിൽ നിന്നും നീരുറവകളിൽ നിന്നും പുറത്തിറക്കി. വകുനൂസിൻ വ മഖാമിൻ കരീം. ഖജനാവുകളിൽ നിന്നും മാന്യമായ പാർപ്പിടങ്ങളിൽ നിന്നും. കദാലിക വഔറസ്നാഹ ബനി ഇസ്രായീൽ. അങ്ങനെയാണ് നാം ചെയ്യുക. അവയൊക്കെ ഇസ്രായേൽ മക്കൾക്ക് നാം അവകാശപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഫഅത്ബഉഹു മുശ്രിഖീൻ. പിന്നീട് പ്രഭാതവേളയിൽ ആ ജനം ഇവരെ പിന്തുടർന്നു. വാസ്ലഫ്ന സമ്മൽ ആഖിരീൻ. ഫിർഔനെയും സംഘത്തെയും നാം അതിന്റെ അടുത്തെത്തിച്ചു. വ അൻജൈന മൂസ വമമ്മാഹു അജ്മഈൻ. മൂസ അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും നാം രക്ഷപ്പെടുത്തി. സുമ്മ അഗ്റഖ്നൽ ആഖിരീൻ. പിന്നെ മറ്റുള്ളവരെ വെള്ളത്തിലാഴ്ത്തിക്കൊന്നു. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാമും സംഘവും കൊല്ലപ്പെടുകയും ഫറോവനും ടീമും വെള്ളത്തിൽ മുക്കിക്കൊല്ലപ്പെടുകയും ചെയ്ത ആ സംഭവത്തെക്കുറിച്ചാണ് ഭൂമിയിലെ ശിക്ഷ എന്ന രൂപത്തിലുള്ള പരാമർശം വന്നിരിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ജാഗ്രതയോട് ഉച്ചരിക്കുക.
خاء خاء ذال ذال.
പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഈ സൂക്തത്തിലില്ല.
فأخذه الله نكال الآخرة والأولى.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് രക്ഷപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാർ.